പ്രിയമുള്ളവരെ, ഇന്ന് വലിയ നോമ്പിൽ അൻപതാം ദിനം. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് ജൂൺ പതിനെട്ടിനായിരുന്നു അത്. ചരിത്ര പ്രസിദ്ധമായ വാട്ടർലൂ യുദ്ധം നടന്ന ദിവസം. നെപ്പോളിയന്റെ നേതൃത്വത്തിലുള്ള ഫ്രഞ്ച് സൈന്യം വെല്ലിംഗ്ടൺ ഡ്യൂക്കിന്റെ നേതൃത്വത്തിലുള്ള സഖ്യസേനയുമായി ഏറ്റുമുട്ടി. അങ്ങ് ഇംഗ്ലണ്ടിൽ ജനം ആകാംക്ഷാപൂർവം വാർത്തകൾക്കായി കാത്തിരുന്നു. ഇന്നത്തെ പോലെയുള്ള ആശയവിനിമയ സംവിധാനങ്ങളൊന്നുമില്ലാതിരുന്ന കാലമാണ്. ആയതിനാൽ ദൂരേക്ക് സന്ദേശങ്ങൾ കൈമാറാൻ അവർ സെമാഫോർ സിഗ്നലുകളുടെ സംവിധാനത്തെയാണ് ആശ്രയിച്ചിരുന്നത്. അതിൻ്റെ ഒരു പ്രധാന സ്റ്റേഷൻ വിൻചെസ്റ്റർ കത്തീഡ്രലിൻ്റെ ഗോപുരത്തിന് മുകളിലായിരുന്നു. വൈകുന്നേരമായപ്പോൾ സിഗ്നൽ മിന്നി, വെല്ലിംഗ്ടൺ ഡിഫീറ്റഡ്, വെല്ലിംഗ്ടൺ പരാജയപ്പെട്ടു. ആ നിമിഷം തന്നെ സന്ദേശത്തിൻ്റെ ബാക്കി ഭാഗങ്ങളെ തടഞ്ഞുകൊണ്ട് ഒരു മൂടൽ മഞ്ഞ് ഉരുണ്ടുകൂടി. ഭാഗികമായ സന്ദേശം പെട്ടെന്ന് എങ്ങും പരന്നു. വെല്ലിംഗ്ടൺ പരാജയപ്പെട്ടു. രാജ്യമെങ്ങും ദുഃഖം അലയടിച്ചു. ഭയാനകമായ ഈ തോൽവിയിൽ ജനം വിലപിച്ചു. എന്നാൽ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം മൂടൽമഞ്ഞ് മാറി. പൂർണ്ണ സന്ദേശം വെളിപ്പെട്ടു. Wellington defeated the enemy. Wellington ശത്രുവിനെ പരാജയപ്പെടുത്തി എന്നതായിരുന്നു പൂർണ്ണമായ സന്ദേശം. പെട്ടെന്ന് എല്ലാം മാറി. ദുഃഖം ആഘോഷത്തിന് വഴിമാറി. നിരാശ വിജയാഹ്ലാദമായി. തോൽവി എന്ന് തോന്നിയത് മഹത്തായ വിജയമായി മാറി. ഇതുതന്നെയാണ് ആദ്യ ഈസ്റ്ററിലും സംഭവിച്ചത്. യേശുവിൻ്റെ ക്രൂശീകരണം അവൻ്റെ ഏറ്റവും വിശ്വസ്തരായ ശിഷ്യന്മാരുടെ ഹൃദയങ്ങളിൽ പോലും നിരാശ നിറച്ചു. യേശുവിൻ്റെ അതിക്രൂരവും നിന്ദ്യവുമായ ക്രൂശുമരണത്തിന് സാക്ഷ്യം വഹിച്ച ശിഷ്യന്മാർ തകർന്നുപോയി. സകലതും വിട്ട് അവനെ അനുഗമിച്ച ശിഷ്യന്മാർ പലരും അവരുടെ പഴയ കർമ്മമേഖലകളിലേക്ക് മടങ്ങിപ്പോകാൻ തീരുമാനിച്ചു. കാരണം അവരുടെ ഗുരുവും നേതാവുമായവൻ കൊല്ലപ്പെട്ടു. മാത്രമല്ല, അവൻ്റെ ശരീരം കല്ലറയിൽ അടക്കം ചെയ്ത് വലിയൊരു കല്ലും അതിന് മുകളിൽ വച്ച് അതിൽ റോമൻ മുദ്രയും ചാർത്തി പടയാളികളെ കാവലുമാക്കി.
ഭയത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ആശയക്കുഴപ്പത്തിൻ്റെയും മൂടൽമഞ്ഞ് ശിഷ്യന്മാരിലേക്ക് അരിച്ചിറങ്ങി. ക്രിസ്തു പരാജയപ്പെട്ടു എന്നൊരു സന്ദേശം അവരുടെ ഹൃദയങ്ങളിൽ രൂഢമൂലമായി. പക്ഷേ അവരുടെ മനസ്സിലാക്കൽ പൂർണ്ണമായിരുന്നില്ല. കഥയുടെ ഒരു ഭാഗം മാത്രമേ അവർ വായിച്ചിരുന്നുള്ളൂ. മൂന്നാം ദിവസം പ്രഭാതം വന്നു. അതോടൊപ്പം അവരുടെ ജീവിതത്തിലെ മൂടൽമഞ്ഞ് ഉയർന്നു. കല്ലറയ്ക്കലെ കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നു. കല്ലറ ശൂന്യമായിരിക്കുന്നു. ഇപ്പോൾ സന്ദേശം പൂർണ്ണമായി. ക്രിസ്തു മരണത്തെ തോൽപ്പിച്ചു. Jesus defeated death. എല്ലാം മാറി. വിലാപം ഇപ്പോൾ സന്തോഷമായി, ഭയം ധൈര്യമായി, നിരാശ പ്രത്യാശയായി. യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് എല്ലാത്തിനെയും മാറ്റിമറിച്ചു. അവസാനം എന്ന് തോന്നുന്നത് അവസാനമല്ലെന്നും ദൈവത്തിൻ്റെ പദ്ധതിയിൽ ഇരുട്ട് ഒരിക്കലും അവസാന വാക്കല്ലെന്നും വ്യക്തമായി തെളിഞ്ഞു. ദുഃഖവെള്ളിയുടെ മുറിവുകൾ പുനരുത്ഥാനം മായിച്ചു കളഞ്ഞില്ല, മറിച്ച് അത് അവയ്ക്ക് പുതിയ അർത്ഥം നൽകി. മാനവരാശിയുടെ ഏറ്റവും വലിയ ശത്രുവായ മരണത്തെ ക്രിസ്തു പരാജയപ്പെടുത്തി. സന്ദേശം വ്യക്തമായി. യേശു മരണത്തെ തോൽപ്പിച്ചു. ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട നിമിഷം പോലെ തോന്നിച്ചത് രക്ഷയുടെ പ്രഭാതമായി. ഇതാണ് ഈസ്റ്റർ വരുത്തുന്ന വ്യത്യാസം. ജീവിതം അനിശ്ചിതത്വത്തിലാകുമ്പോൾ, പ്രത്യാശ കുഴിച്ചിടപ്പെട്ടതായി തോന്നുമ്പോൾ, പ്രതീക്ഷയുടെ മുൻപിൽ ഭീമാകാരമായ കല്ലുകൾ ഉരുട്ടിവച്ചിരിക്കുന്നു എന്ന് തോന്നുമ്പോൾ, നാം കാണുന്നതെല്ലാം വെറും മൂടൽമഞ്ഞ് മാത്രം. കഥ അവസാനിച്ചിട്ടില്ലെന്ന് ഓർമ്മിക്കുക. ദുഃഖവെള്ളി അന്ത്യമല്ല, ഉയർപ്പ് വരുന്നു. അവൻ ജീവിക്കുന്നതിനാൽ നാമും ജീവിക്കുന്നു. അവൻ നടക്കുന്നതിനാൽ നാമും നടക്കുന്നു. പരാജയത്തിലേക്കല്ല, വിജയത്തിലേക്ക്. എല്ലാവർക്കും ഉയർപ്പിൻ്റെ മംഗളങ്ങൾ. സസ്നേഹം, ഈപ്പനച്ചൻ.